Madhyamam podcast.
Madhyamam editorial രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാറ് വെള്ളി. രണ്ടാഴ്ച കുട്ടികൾക്ക് സന്മാർഗ പഠനം നൽകാൻ സർക്കാർ തീരുമാനിച്ചത് അരക്ഷിതാവസ്ഥ നിറഞ്ഞ നിലവിലെ സാഹചര്യത്തിൽ അഭിനന്ദനമർഹിക്കുന്നതാണെന്നും എന്നാൽ സന്മാർഗ പാഠങ്ങൾ ഇല്ലാത്തതല്ല നിലവിലെ സാഹചര്യത്തിന് കാരണമെന്നും പറയുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. സന്മാർഗ പാഠങ്ങൾ ഇല്ലാത്തതല്ല പ്രശ്നം. സ്കൂൾ തുറന്ന് ആദ്യ രണ്ടാഴ്ച കുട്ടികൾക്ക് സന്മാർഗ പഠനം നൽകാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചതായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചിരിക്കുന്നു. ഒന്നു മുതൽ പത്ത് വരെ ക്ലാസുകളിൽ രണ്ടാഴ്ചക്കാലം മറ്റു പാഠപുസ്തകങ്ങൾ അടച്ചുവെച്ചാണ് പഠനവും പരിശീലനവും. കുട്ടികൾ നേരിടുന്ന വിവിധ വിഷയങ്ങളിൽ ബോധവൽക്കരണം നടത്തുകയാണ് ലക്ഷ്യം. ലഹരി ഉപയോഗം, വാഹന ഉപയോഗം, അക്രമവാസന തടയൽ, പരിസര വ്യക്തി ശുചിത്വം, വൈകാരിക നിയന്ത്രണമില്ലായ്മ, പൊതുമുതൽ നശീകരണം, മൊബൈൽ ഫോണിനോടുള്ള അമിതാസക്തി, ആരോഗ്യകരമല്ലാത്ത സമൂഹ മാധ്യമ ഉപയോഗം തുടങ്ങിയ വിഷയങ്ങളിലായിരിക്കും പുതിയ അധ്യയന വർഷത്തിലെ ആദ്യ പാഠങ്ങൾ. പോലീസ്, എക്സൈസ്, സാമൂഹിക നീതി വകുപ്പ്, കൈറ്റ് തുടങ്ങിയവയുടെ നേതൃത്വത്തിലാകും ക്ലാസ്. സ്കൂളുകളിൽ മെന്ററിംഗ് ശക്തിപ്പെടുത്താനും തീരുമാനമുണ്ട്. അരക്ഷിതാവസ്ഥ നിറഞ്ഞ നിലവിലെ സാഹചര്യത്തിൽ സർക്കാർ തീരുമാനം അഭിനന്ദനമർഹിക്കുന്നതാണ്. താമരശ്ശേരിയിൽ സഹപാഠികളുടെ മർദ്ദനമേറ്റ് വിദ്യാർത്ഥി കൊല്ലപ്പെട്ടതും എറണാകുളത്ത് സഹപാഠികളുടെ റാഗിംഗ് സഹിക്കാനാവാതെ വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തതും ഉൾപ്പെടെ കഴിഞ്ഞ അധ്യയന വർഷം വിദ്യാർത്ഥികളിലും രക്ഷിതാക്കളിലും ആശങ്ക സൃഷ്ടിച്ച ഒട്ടനവധി സംഭവങ്ങളാണുണ്ടായത്. പല സ്കൂളുകളിലും വിദ്യാർത്ഥികൾ ചേരിതിരിഞ്ഞും ക്ലാസ് തിരിഞ്ഞും ഏറ്റുമുട്ടുന്നത് നിത്യമായിരുന്നു. ശല്യം സഹിക്കാനാകാതെ രക്ഷിതാക്കളും ഓട്ടോ തൊഴിലാളികളും നാട്ടുകാരുമെല്ലാം ഇടപെട്ട കേസുകൾ വേറെ. വിദ്യാർത്ഥികൾക്ക് നിയമത്തിന്റെ സംരക്ഷണമുള്ളതിനാലും പ്രായം കണക്കിലെടുത്തും പൊതുവെ ഇത്തരം കേസുകളിൽ പോലീസ് ഇടപെടൽ ഉപദേശത്തിൽ ഒതുങ്ങുകയാണ് പതിവ്. അതിനാൽ തന്നെ എന്തും സംഭവിക്കാമെന്ന ഭീതി മൂലം ഇക്കഴിഞ്ഞ അധ്യയന വർഷത്തിന്റെ അവസാന ദിവസം അധ്യാപകരും പോലീസും രക്ഷിതാക്കളും ഒരുപോലെ കാവൽ നിന്നാണ് വിദ്യാർത്ഥികളെ വീടുകളിലേക്ക് തിരിച്ചു കൊണ്ടുപോയത്. നിലവിൽ ഒന്നു മുതൽ പത്ത് വരെ ക്ലാസുകളിലേക്കാണ് സന്മാർഗ പഠനം പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ ഹയർ സെക്കൻഡറിയിലാണ് ഏറ്റവും കൂടുതൽ റാഗിംഗ്, ഏറ്റുമുട്ടൽ, സമൂഹ മാധ്യമങ്ങളുടെ ദുരുപയോഗം, വാഹന ദുരുപയോഗം എന്നിവ നടക്കുന്നത്. അതിനാൽ ഈ ക്ലാസുകളിലേക്കും സന്മാർഗ പഠനം വ്യാപിപ്പിക്കുന്നത് ഗുണകരമാകും. യഥാർത്ഥത്തിൽ കുട്ടികൾക്ക് സന്മാർഗ ആശയങ്ങൾ ചെറുപ്പം മുതലേ കിട്ടാത്തതോ അവ പാഠപുസ്തകങ്ങളിൽ ഇല്ലാത്തതോ അല്ല നിലവിലെ സാഹചര്യത്തിന് കാരണം. കരുണയും കനിവും സഹജീവി സ്നേഹവും കഠിന പരിശ്രമങ്ങളും വഴി നേടിയ വിജയത്തിന്റെ നന്മയുടെ കഥകൾ അവരുടെ പുസ്തകങ്ങളിലും ചുറ്റുപാടിലുമുണ്ട്. അംഗൻവാടികളിലും മദ്രസകളിലും സൺഡേ മോറൽ സ്കൂളുകളിലുമൊക്കെ ഇത് പഠിപ്പിക്കുന്നുണ്ട്. മുത്തശ്ശി കഥകളും വീട്ടിലെ മുതിർന്നവരുടെ ഉപദേശങ്ങളും വഴി കിട്ടുന്നത് വേറെ. അവ വിജയകരമായ രീതിയിൽ കുട്ടികളിൽ എത്തിക്കുന്നതിൽ, അവരെ ഉള്ളിന്റെ ഉള്ളിലേക്ക് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കുന്നതിൽ പരാജയപ്പെടുന്നു എന്നതാണ് വസ്തുത. കുട്ടികളുടെ കഴിവുകളും അവരുടെ പശ്ചാത്തലവും മാനസിക നിലവാരവും എല്ലാം പരിഗണിച്ചുകൊണ്ടുള്ള ഒരു പഠന രീതി രൂപപ്പെടുത്തുന്നതിൽ നമ്മൾ ഇനിയും വിജയിച്ചിട്ടില്ല എന്ന് തന്നെ പറയേണ്ടതുണ്ട്. അവ വികസിപ്പിച്ചെടുക്കാതെ എത്രമാത്രം കതിരിൽ വളം വെച്ചിട്ടും ഫലമുണ്ടാകാൻ സാധ്യത കുറവാണ്.
പഠിപ്പിക്കുന്നതിനൊപ്പം ഏറ്റവും പ്രധാനമാണ് എങ്ങനെ പഠിപ്പിക്കണമെന്നതും. അതിന് അധ്യാപകരും രക്ഷിതാക്കളും അവർക്ക് മാതൃകയാകേണ്ടതുണ്ട്. അവർ കാണുന്ന സമൂഹത്തിലെ റോൾ മോഡലുകൾക്ക് പോലും ഇതിൽ വലിയ പങ്ക് വഹിക്കാനുണ്ട്. നിർഭാഗ്യവശാൽ സമൂഹത്തിൽ നിന്ന് ഇപ്പോൾ ലഭിക്കുന്നത് വിദ്വേഷത്തിന്റെയും വിഭജനത്തിന്റെയും വർത്തമാനങ്ങളും ലഹരിക്കടിപ്പെട്ട എന്തും തച്ചു തകർക്കുന്ന, തല്ലാനും കൊല്ലാനും ആക്രോശിക്കുന്ന, പരസ്യമായ നിയമം ലംഘിക്കുന്ന ഹീറോകളുടെയും നേതാക്കളുടെയും സെലിബ്രിറ്റികളുടെയും റോൾ മോഡലുകളാണ്. അതിലുപരിയാണ് ഏത് തരം ലഹരിയും ലഭിക്കുന്ന സ്കൂൾ പരിസരങ്ങളും. കൂടാതെ സ്കൂളുകളിലെയും വീടകങ്ങളിലെയും അന്തരീക്ഷവും വിദ്യാർത്ഥികളുടെ സ്വഭാവ നിർമ്മിതിയിൽ ഗണ്യമായ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ക്ലാസ് എടുക്കുന്ന അധ്യാപകരുടെ കാര്യത്തിലും ഈ മാനദണ്ഡങ്ങൾ വ്യാപകമാണ്. കഴിഞ്ഞ വർഷം അധ്യാപകർക്കെതിരെ രജിസ്റ്റർ ചെയ്ത കേസുകൾ മാത്രം മതി അതിന് തെളിവായി. അനിയന്ത്രിതമായ സംഘടനാ പ്രവർത്തനത്തിന്റെ മറവിൽ സംഘടനകളുടെ സ്വാധീനത്തിൽ ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാതെ പോവുകയാണ്. സമൂഹത്തിലെ പുഴുക്കുത്തുകൾക്ക് കടിഞ്ഞാണിടാതെ ഏത് തരം സന്മാർഗ പഠനവും കൃത്യമായ ലക്ഷ്യം നേടാൻ സാധ്യത കുറവാണ്. അത്തരം പരിഷ്കരണത്തിന് കൂടി ആത്മാർത്ഥമായ ശ്രമമുണ്ടാകണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുന്നു.
Madhyamam podcast.